ഹലോ, അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ puffs pola എങ്ങനെ ഉണ്ടാക്കാന്നാണ്. അപ്പോൾ എഗ് പഫ്സ് ഒന്നും ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അത് ആദ്യം നമുക്ക് അതിലേക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഫില്ലിങ് ഉണ്ടാക്കാൻ വെളിച്ചെണ്ണയ്ക്കാൾ നല്ല സൺഫ്ലവർ ഓയിലാട്ടോ. അതിലേക്ക് 2 വലിയുള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതാട്ടോ. ഇനി നല്ലപോലെ സോഫ്റ്റ് ആവുന്നത് വരെ വാട്ടി കൊടുക്കുക കേട്ടോ. ഉള്ളി നല്ല സോഫ്റ്റ് ആയി കിട്ടണം. നല്ലപോലെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, നിങ്ങൾ എരിവിനനുസരിച്ച് ചേർക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് ജീരകപ്പൊടി. ഈ മസാലയുടെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ആ പൊടികൾ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. വളരെ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി കുറച്ച് ചപ്പിടുക. നമ്മളെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ പോള ഇവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് അതിന് നെയ്യ് തേച്ച് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്കുള്ള കോഴിമുട്ട ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ കോഴിമുട്ടയുടെ നല്ലപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടി മുഴുവൻ കവർ ചെയ്യണ രീതിയിൽ വെക്കണം കേട്ടോ. ഒരു എന്തോ ഓട്ടമൊന്നും ഇല്ലാതെ നല്ല അടുപ്പിച്ചടുപ്പിച്ച് വെക്കണം. പിന്നെ ഈ ബ്രെഡിൻ്റെ അരിക് മുറിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഞങ്ങളിവിടെ മുറിച്ചതാണ്, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. ഈ എഗ്ഗിൽ കോഴിമുട്ട ബീറ്റ് ചെയ്തതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പാല് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇവിടെ പാൽ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് എഗ്ഗ് മാത്രമായിട്ട് എടുത്തത്. അതുപോലെ ബ്രെഡ് ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ, ഒരു അടി കാണാത്ത രീതിയിൽ. ഇനി നമ്മൾ ഫില്ലിങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ചട്ടിക്ക് അനുസരിച്ച് വേണം കേട്ടോ ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഇതാ 3 കോഴിമുട്ട ഇവിടെ പീങ്ങി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. കോഴിമുട്ട ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമുക്ക് ഒരുപാട് കോഴിമുട്ട ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കോഴിമുട്ട എടുത്താൽ മതി. ഞങ്ങളിവിടെ 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോഴിമുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡ് ഇതിൻ്റെ മേലെ ഒന്ന് ബ്രെഡ് കവർ ചെയ്തെടുക്കുക. അപ്പോൾ അതാ നമ്മൾ ബ്രെഡ് കൊണ്ട് നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കോഴിമുട്ട ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്രത്തോളം വലിയ പാത്രമാണ് എടുക്കുന്നത്, അപ്പോൾ അത്രത്തോളം കോഴിമുട്ടയൊക്കെ ചിലവാകും. അപ്പോൾ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ നല്ല സ്ലിമ്മിലാക്കി വെക്കുക കേട്ടോ. നമുക്ക് ഒന്നും വേവാനില്ല, ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൂ. സൈഡൊക്കെ ഇങ്ങനെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അത് മറിച്ചിടാൻ വേണ്ടിയിട്ട് വേറൊരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിൽ നെയ്യ് തേക്കണം കേട്ടോ. ഇങ്ങനെ കമഴ്ത്തിയിട്ട് ആണ് മറിച്ചിടുക. അത് വളരെ സാഹസികമായിട്ട് തന്നെ നമ്മളിവിടെ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് ആ അടി മുകൾ ഭാഗം ഒന്ന് സെറ്റായി വരുന്നത് വരെ ഒന്ന് സ്റ്റൗവിൽ വെക്കുക കേട്ടോ. പപ്സ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അമ്മയ്ക്ക് കേക്ക് വേണോ? കേക്ക് അമ്മയ്ക്ക് കേക്ക് വേണോ? അപ്പോൾ അത് ഒരുപാട് മുട്ട ഇട്ടാലുള്ള ഗുണം ഇതാട്ടോ, നമുക്ക് എല്ലായിടത്തും മുട്ട കടിക്കാൻ കിട്ടും.